നമസ്കാരം. സ്വർണ്ണവിലയുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് മലയാളികൾ ഇപ്പോൾ സജീവമായിരിക്കുന്നത്. ഓരോ ദിവസവും കൂടിക്കൊണ്ട് പോകുന്നത് വലിയ ആശങ്കയായിരുന്നു വിവാഹ ആവശ്യങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് സൃഷ്ടിച്ചിരുന്നത്. എന്തായാലും കേരളത്തിൽ സ്വർണ്ണവിലയിൽ ഇപ്പോൾ കുതിപ്പുണ്ടായിരിക്കുകയാണ്. നാലാം ദിവസം വിലയിൽ മാറ്റമില്ലാതെ തുടരുകയും അഞ്ചാം ദിനം നേരിയ മുന്നേറ്റം നടത്തുകയും ചെയ്ത ശേഷമാണ് സ്വർണ്ണവില ഇന്ന്, അതായത് ജനുവരി മാസം 9-ാം തീയതി 58,000-ന് മുകളിലേക്ക് ഉയർന്നിരിക്കുന്നത്. ആഗോള വിപണിയിലും സ്വർണ്ണവില ഉയർന്നിട്ടുണ്ട്. അതിന്റെ ചുവട് പിടിച്ചാണ് കേരളത്തിലും വർദ്ധിച്ചിരിക്കുന്നത്. അതേസമയം വെള്ളിയുടെ വിലയിൽ ഇന്ന് മാറ്റമൊന്നും ഇല്ല. കേരളത്തിൽ ഇന്ന് ഒരു പവൻ സ്വർണത്തിന് 58,080 രൂപയാണ് നൽകേണ്ടത്. 280 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. 22 കാരറ്റ് സ്വർണം ഗ്രാമിന് 35 രൂപ വർദ്ധിച്ച 7,260 രൂപയിൽ എത്തിയിട്ടുണ്ട്. 18 കാരറ്റ് സ്വർണം ഗ്രാമിന് 25 രൂപ വർദ്ധിച്ച 5,990 രൂപയായി. വെള്ളിയുടെ വില ഗ്രാമിന് 97 രൂപ എന്ന നിരക്കിൽ തുടരുകയാണ്. ആഗോള വിപണിയിൽ സ്വർണം ഔൺസിന് $2,660 ഉയർന്നിട്ടുണ്ട്. ഇന്ന് ഒരു പവൻ ആഭരണമായിട്ട് വാങ്ങുന്നവർക്ക് 63,000-ന് മേലെ ചെലവ് വരും. 5% പണിക്കൂലിയും GSTയും ഹോൾമാർക്കിംഗ് ചാർജും ചേരുമ്പോഴാണ് ഈ ഒരു സംഖ്യയിൽ എത്തുന്നത്. അടുത്ത മാസം 1-ന് കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുന്ന ബജറ്റിൽ സ്വർണ്ണ ഇറക്കുമതി നികുതി വർദ്ധിപ്പിക്കുമെന്ന് അഭ്യൂഹമുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ സ്വർണത്തിന് ഇനിയും വില കൂടും. ഇന്ത്യൻ രൂപ മൂല്യം ഇടിയുന്നതാണ് സ്വർണ്ണവില വർദ്ധിക്കാൻ മറ്റൊരു കാരണമായിട്ട് പറയേണ്ടത്. ഡോളർ കരുത്ത് വർദ്ധിപ്പിക്കുന്നത് തുടരുകയാണ്. ക്രൂഡ് ഓയിൽ വിലയിൽ ഇന്ന് കാര്യമായ മാറ്റവും ഉണ്ടായിട്ടില്ല. അതേസമയം ക്രിപ്റ്റോ കറൻസി വില ഇടിഞ്ഞിട്ടുണ്ട്. രൂപയുടെ മൂല്യം ഇനിയും ഇടിഞ്ഞാൽ സ്വർണ്ണവില വരും ദിവസങ്ങളിലും ഉയരുന്നതാണ്. ഡോളർ സൂചിക 109-ന് മുകളിലെത്തിയിട്ടുണ്ട്. ഇത്രയും ഉയരുന്നത് ഇതാദ്യമാണ്. ഡോളർ മൂല്യം കൂടിയതോടെ ഇന്ത്യൻ രൂപ കൂപ്പുകുത്തുകയായിരുന്നു. 85.92 എന്ന നിരക്കിലാണ് ഇടിഞ്ഞിരിക്കുന്നത്. വൈകാതെ തന്നെ 86-ന് താഴേക്ക് രൂപ എത്തുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. ഡോളർ മൂല്യം കൂടുമ്പോൾ സ്വർണ്ണവില കുറയേണ്ടതാണ്. എന്നാൽ രൂപ മൂല്യം ഇടിഞ്ഞതോടെ ഇതിന്റെ നേട്ടം ഉപഭോക്താക്കൾക്ക് കിട്ടാതെയുമായി. സ്വർണത്തിന്റെ നികുതി കുറയ്ക്കണം എന്നാണ് ജ്വല്ലറി വ്യാപാരികൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുവഴി കള്ളക്കടത്ത് കുറയ്ക്കാമെന്നും ആഭരണ വിപണിയെ പരിപോഷിപ്പിക്കാനുള്ള നടപടികൾ വേണമെന്നും വ്യാപാരികൾ ആവശ്യപ്പെടുകയാണ്. മാത്രമല്ല, സ്വർണ്ണാഭരണം കയറ്റുമതി ചെയ്യുന്നതിന് കൂടുതൽ സൗകര്യങ്ങൾ വേണമെന്നും അവർ ആവശ്യപ്പെടുന്നുണ്ട്. നേരത്തെ 15% സ്വർണ്ണ ഇറക്കുമതി നികുതി ഇപ്പോൾ 6%. ക്രൂഡ് ഓയിൽ വില ഉയർന്ന നിരക്കിൽ തന്നെ തുടരുകയാണ്. ബ്രെന്റ് ക്രൂഡ് ബാരലിന് $76 ഉള്ളത്. ചൈനയിൽ നിന്നുള്ള ആവശ്യം കൂടി വരുന്നു എന്നാണ് പുതിയ വിവരം. ചൈനയിൽ നിന്നും ഇന്ത്യയിൽ നിന്നും ക്രൂഡ് ഓയിലിന് വേണ്ടി ആവശ്യം കൂടി വരുമ്പോൾ സ്വാഭാവികമായി വില കൂടും. മാത്രമല്ല, ഒപെക് രാജ്യങ്ങൾ ഉൽപാദനം കുറച്ചതും വില കൂടാൻ കാരണമാണ്. ക്രിപ്റ്റോ കറൻസിയായ ബിറ്റ് കോയിൻ വില ഇടിഞ്ഞിട്ടുണ്ട്. $94,000 ഇടിഞ്ഞിരിക്കുന്നത്.